പച്ചയാ ഇവിടെ ചെന്ന് അവിടെ ചെന്നിട്ട് ആ വെള്ളം ഒന്ന് പകർത്തി വാങ്ങിച്ചു പോരി. അതിലേക്ക് എന്നാ മതി.
അവർ തന്നെ ചുമ്മുവാണെങ്കിലേ ഭയങ്കര ബുദ്ധിമുട്ട്.
എടാ, ഒന്ന് പകുതി വരെ അല്ലടാ, ബാക്കി ഇങ്ങ് കൊണ്ടുവരാലോ.
10 വയസ്സുണ്ട് 10 വയസ്സ്.
ഞാനും ചെന്നാ മതി.
ഇത് ഈ ഇഞ്ചുറി കാരണം കൂട്ടത്തിൽ നിന്ന് മാറിയതായിരിക്കും അല്ലേ?
ഇത് ഇഞ്ചുറി കാരണം മാറി മാറി പോയതായിരിക്കണം.
ചുമ്മാ കവർ ചെയ്ത് വെച്ചാൽ മതി. അതൊക്കെ പറഞ്ഞു പോകും.
എടാ ജിഷ്ണു,
പിന്നെ പഴയ പോലെ ആവില്ലേ?
എടാ, മരുന്നൊന്ന് ഇരുന്ന് കിട്ടാൻ വേണ്ടി മാത്രം. അത് പൊട്ടിങ്ങ് പോകും.
അങ്ങനെയാണെങ്കിലേ വേറൊരു വലിയതെടുക്ക്.
മറയൂർ ഡിവിഷന് കീഴിലുള്ള കാന്തല്ലൂർ റേഞ്ചിൽ ചന്ദ്രമണ്ഡലം പ്രദേശത്ത് ഈ സീസണിൽ സാധാരണ കാട്ടാനകൾ കൂട്ടത്തോടുകൂടെ തമിഴ്നാട്ടിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നും വരാറുണ്ട്. ആ വരുന്ന കാട്ടാനകളെ നമ്മൾ RRT സംഘങ്ങൾ നിരീക്ഷിക്കാറുണ്ട്. അപ്പോൾ ഈ അടുത്ത് നിരീക്ഷിച്ച് വരുന്നതിനിടെ 4 ദിവസം മുന്നേ ഈ കാട്ടാനക്കൂട്ടത്തിലുള്ള ഒരു പിടിയാനയ്ക്ക് ഇടത്തെ കാലിൻ്റെ താഴെഭാഗത്തായിട്ട് കയറ് കുരുങ്ങിയിട്ടുള്ള ഒരു മുറിവ്, വലിയ മുറിവും അതോടൊപ്പം തന്നെ അത് കുറച്ച് പഴുത്ത രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഈ ഒരു ഇതിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അപ്പം തന്നെ ആ പ്ലാൻ ഉണ്ടാക്കുകയും അത് ഇന്ന് ഈ ദിവസം നമ്മൾ വളരെ വിജയകരമായിട്ട് നമ്മളിതിനെ ഇമ്മൊബിലൈസ് ചെയ്ത്, കാരണം ഇതിനെ ട്രീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇമ്മൊബിലൈസ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. അതിന് നമ്മൾ ട്രാങ്കുലൈസിങ് ചെയ്ത് അതിനെ എല്ലാവിധ ട്രീറ്റ്മെൻറ്റും നൽകി ഇപ്പോൾ അതിന് റിവൈവൽ കൊടുത്ത് അത് ഇപ്പോൾ തന്നെ കാട്ടിലേക്ക് തിരിച്ചു വിട്ടിട്ടുണ്ട്.